Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഹാസംഗമം സംഘടിപ്പിച്ച സർക്കാരിനെതിരെയുള്ള സമരം ശക്തമാക്കി ആശാവർക്കേഴ്സ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള ആശാവർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരപന്തലിൽ എത്തി.
ഞാൻ നിരവധി വർഷങ്ങളായി, കാൽ നൂറ്റാണ്ട് കാലമായി ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരുപാട് സമര പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഈ പത്ത് ദിവസമായി നടത്തുന്ന സമരം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ പൂർണ്ണമായി വിസ്മയിപ്പിച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിതിന്റെ ഒന്നാമത്തെ ദിവസം ഇതിന്റെ മുമ്പിലൂടെ നടന്ന് വേറെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയത്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിങ്ങൾ അഭിവാദ്യം ചെയ്തിട്ടാണ് പോയത്. അന്ന് മുതൽ ഞാൻ ഈ സമരം ശ്രദ്ധിക്കുക. കേരളത്തിലെ സ്ത്രീ സമരശക്തി എന്താണ് എന്ന് ഞാനടക്കമുള്ള മുഴുവൻ പൊതുപ്രവർത്തകരെയും ബോധ്യപ്പെടുത്തിയ ഒരു സമരമാണ്. ബോധ്യപ്പെടുത്തിയ ഒരു സമരം. കേരളത്തിലെ സ്ത്രീകൾക്ക് എല്ലാവരും വിറപ്പിക്കാൻ പറ്റും എന്നാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയത്. ഇതൊരു ന്യായമായ സമരമാണ്. കാരണം നമ്മളെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ എല്ലാ ദിവസവും ആശാ വർക്കർമാരുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഓരോ വാർഡിലെ. ഇത് പതിനെട്ട് വർഷക്കാലം മുമ്പ് തുടങ്ങുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളോട് പറഞ്ഞതെന്താ, നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും ജോലി ചെയ്തു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അല്ലേ, ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അഡീഷണലായി നിങ്ങൾ ഈ ജോലി ചെയ്താൽ മതിയെന്നാണ്. പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോ ഇപ്പോഴുള്ള ജോലിഭാരം എന്താണ് അല്ലെ? ഗർഭിണികളുടെ കാര്യം, കുട്ടികളുടെ കാര്യം, പാലിയേറ്റീവ് കെയറിന്റെ കാര്യം, സർവേയുടെ കാര്യം, ഡാറ്റ കളക്ഷൻ, എന്തോരമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി. ഇതൊരു പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും തീരാത്തത്രയും ബുദ്ധിമുട്ടാണ്. കാരണം ഇത് നമ്മള് ഈ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയുന്ന സങ്കടമാണ്. ഒരു ഓഫുമില്ല, ശനിയാഴ്ചയില്ല, ഞായറാഴ്ചയില്ല, തിങ്കളാഴ്ചയില്ല, ഒരു ഓഫുമില്ല. അതായത് ഒരു മാസത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യണം. അങ്ങനത്തെ ഒരു ജോലി വേറെ കേരളത്തിലില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ വരാൻ പറയാം. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം ചെയ്തതിന് ഇതിന്റെ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയാം. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് നമ്മുടെ കേരളമാണ്. ഇവിടെ എത്രയോ പേര് സമരം ചെയ്തു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞാനൊരു ഒരു ഡസൻ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെയാണെങ്കിൽ എന്നെ അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ.
സമരം ചെയ്തതിന്റെ, സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ അസംബ്ലി ഉണ്ടായിരുന്ന എല്ലാ ദിവസവും ഇന്നുണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തൊരു സമരം. ഞങ്ങൾ സമരം ചെയ്യാറുണ്ട്, സമരം ഉദ്ഘാടനം ചെയ്യാറുണ്ട്. സമരം ചെയ്ത ആളുകളെ, അതിന്റെ നേതാക്കളെ കേസെടുത്തോ, കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. പറയാ നിയമം ലംഘിച്ചു. എന്ത് നിയമമാണ് ഇപ്പൊ അങ്ങ് ലംഘിച്ചത്? അപ്പൊ പേടിപ്പിക്കാൻ നോക്കുക. അന്ന് നിങ്ങൾ പേടിക്കണ്ട, അതൊക്കെ വരുമ്പോ ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അന്നും പേടിക്കണ്ട. അത് ആര് സമരം ചെയ്താലും, കേരളത്തിൽ ഏത് പാർട്ടിക്കാർ സമരം ചെയ്താലും, ഏത് സംഘടനകൾ സമരം ചെയ്താലും, നമുക്കെതിരെ, ഇപ്പൊ എനിക്കെതിരെ സമരം ചെയ്താലും, ഞങ്ങൾക്കെതിരെ സമരം ചെയ്താലും അത് അവരുടെ അവകാശമാണ്.
നമ്മുടെ പിന്തുണ ഏറി വരികയാണ്. ഈ സമരവേദിയിൽ വന്ന് നൂറുകണക്കിന് ആളുകൾ, സംഘടനകൾ, വ്യക്തികളെല്ലാം വന്ന് കേവലം പിന്തുണയ്ക്കുക മാത്രമല്ല, അവരുടെ ഇടങ്ങളിൽ കൂടുതൽ ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇവിടെ വരുവാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് ഭക്ഷണം തരുവാൻ വേണ്ടി നിരവധി ആളുകൾ വഴിപോക്കറടക്കെ ഈ സമരപ്പന്തലിലേക്ക് വരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമരം വിജയിച്ചിട്ട് മാത്രമേ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിരിച്ചു പോകുകയുള്ളൂ. അതിനെത്ര നാൾ വേണ്ടി വന്നാലും അങ്ങനെ മാത്രമേ പോകുള്ളൂ. ഇന്നലെ രാത്രിയിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന സർക്കാർ കള്ളം പറഞ്ഞു. രണ്ടു മാസത്തെ ഓണറേറിയം കുടിശ്ശിക ഇതാ അനുവദിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തു. ഇതുവരെ ഒരാളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. കള്ളം പറയുന്ന സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ ആശയ്ക്കും പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് രണ്ട് മാസമായി ഇരുപത്തിയാറായിരത്തി നാനൂറ് രൂപ തന്നതായി ഇന്നൊരു പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. എം പി ബെന്നി ബെഹനാൻ വില്ലേജ് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്തു.
ശമ്പള കുടിശ്ശിക പി എഫിൽ ലയിക്കുന്ന കാര്യത്തിൽ മന്ത്രി അനുഭാവപൂർണ്ണമായി തീരുമാനമെടുക്കുന്നവർ. എന്താ അനുഭാവപൂർണ്ണമായ തീരുമാനം? കഴിഞ്ഞതല്ല, അതിനു മുമ്പുണ്ടായിരുന്ന ശമ്പള പരിഷ്കരണത്തിൽ ലഭിക്കേണ്ടിയിരുന്ന ഡി എ ക്ഷാമബത്ത കുടിശ്ശിക നാല് പ്രാവശ്യമായി പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുമെന്ന് പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റിന് പണമില്ലാത്തത് കൊണ്ട് അത് ലയിപ്പിക്കാതെ ലോക്കിലാക്കി വെച്ചു. ബഹുമാനപ്പെട്ട മന്ത്രി ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ ലോക്കിൽ ഞങ്ങൾ പിൻവലിച്ചു, അത് ലയിപ്പിച്ചു. നാല് മാസക്കാലഘട്ടത്തിലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിൽക്കുന്ന ഈ അവസരത്തിൽ ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ക്ഷേമ പെൻഷൻ കൂട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചു ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന്. ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, അസഹർക്കും ആലംബഹീനർക്കും വിധവകൾക്കും വൃദ്ധകൾക്കും രോഗികൾക്കും ലഭിക്കേണ്ട കർഷക തൊഴിലാളികൾക്ക് തുടങ്ങി സമൂഹത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന സാധാരണക്കാർക്ക് ആശ്വാസമായി ലഭിക്കേണ്ട ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടായി എന്ന് ഇല്ല എന്ന് മാത്രമല്ല, കൊടുക്കേണ്ട കുടിശ്ശികയിൽ നാല് മാസത്തെ കുടിശ്ശികയിൽ ഇവർ കൊടുത്തത് രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ്.
ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, നമ്മളുടെ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുക. എന്തിനു വേണ്ടി ആശാ വർക്കേഴ്സ് സമരം ചെയ്യും? ഇന്നലെ ഞാൻ പത്രത്തിൽ കണ്ടു, അമ്പത്തിരണ്ട് കോടി അനുവദിച്ച് വലിയ കാര്യമായിട്ടാണ് ഗവൺമെന്റ് പറഞ്ഞത്. ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നതിന് ആശാ വർക്കേഴ്സ് ശമ്പളമല്ല, ഓണറേറിയമാണ്. ആശാ വർക്കേഴ്സ് ഈ സമൂഹത്തിൽ നൽകുന്ന സംഭാവനകളെ കുറിച്ച് ഇവിടെ ദീർഘമായി സംസാരിക്കേണ്ട കാര്യമില്ല. ആരോഗ്യ മേഖല ആശാ വർക്കേഴ്സിന്റെ സംരക്ഷണ വലയത്തിലാണ്. കോവിഡ് ഉണ്ടായപ്പോഴും അല്ലാത്തപ്പോഴും ആരോഗ്യ മേഖലയെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ ഗർഭിണികൾക്ക്, വൃദ്ധർക്ക്, അതുപോലെ പകർച്ചവ്യാധി ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ ആശ്വാസം നൽകുന്നവരാണ് ആശാ വർക്കേഴ്സ്. അവരാണ് ഗവൺമെന്റ് ഒരു പരിപാടി വന്നാൽ ആളുകളെ കൂട്ടുന്ന ആശാ വർക്കേഴ്സാണ്. ആ ആശാ വർക്കേഴ്സിന് ഓണറേറിയമാണ് ഈ സംസ്ഥാന ഗവൺമെന്റ്
എം പി ബെന്നി ബെഹനാൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാജു നെടുങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, ജില്ലാ കോൺഗ്രസ് ഭാരവാഹികളായ P V Jose, P V Sajeevan, Mathew Thomas, K P Baby, advocate K S Shaji, K V Murali, Mary Varghese, Assisi Manjali, advocate Saji Joseph തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി.
പ്പെടുത്തുന്നത്. ഈ ഗവൺമെന്റ് ഈ സാമ്പത്തിക നേട്ടമുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വിവാദം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു. നമ്മുടെ ബഹുമാന സ്നേഹിതനാണ് ശ്രീ രാജീവ്. രാജീവ് പറയുന്നത് ഇവിടെ വികസനം വന്ന് വ്യവസായം വന്ന് വ്യവസായത്തിന്റെ വളർച്ച കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ട് നിൽക്കുന്നു. എവിടെ വ്യവസായം ഉണ്ടായിരിക്കുന്നു? കണക്കുകൾ, ആ കണക്കുകളിലെ അർത്ഥശൂന്യത, ആ കണക്കുകളിലെ തെറ്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ വസ്തുതകൾ നിരത്തിവെച്ച് ഇന്നും പത്രങ്ങളിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. മന്ത്രി ഇത് പറഞ്ഞത് ഇപ്പൊ ഇവിടെ ഒരു വ്യവസായ സമ്മിറ്റ് നടക്കാൻ പോയി, ഞങ്ങൾക്ക് ക്ഷണമുണ്ട്, ഞങ്ങൾ പോകാൻ പോലും ആലോചിച്ചിട്ടില്ല. കാരണം ഇവിടെ സ്റ്റാർട്ടപ്പ് വില്ലേജുകൾ വർദ്ധിച്ചു, സ്റ്റാർട്ടപ്പ് യൂണിറ്റുകൾ വർദ്ധിച്ചു എന്ന് പറയുന്നത് ഏതാ സ്റ്റാർട്ടപ്പ്? നിങ്ങളൊക്കെ മുനിസിപ്പാലിറ്റിക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയ കട തുടങ്ങിയാൽ മുനിസിപ്പാലിറ്റിക്ക് സ്വാഭാവികമായി ഇവിടെ ഒരു കട തുടങ്ങിയാൽ അനു മുനിസിപ്പാലിറ്റി കിട്ടണം. ഒരു കട അടച്ചിട്ടൊരു കട വീണ്ടും തുടർന്ന് പ്രവർത്തിച്ചാൽ അത് മുനിസിപ്പാലിറ്റി അറിയിക്കണം. ഇങ്ങനെ ഈ സംസ്ഥാനത്ത് ചെറുകിട തലത്തിൽ വ്യക്തികൾ നടത്തിയിട്ടുള്ള ചെറുകിട കടകൾ ഉൾപ്പെടെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ എടുത്തിട്ട് ഇത്രമാത്രം രജിസ്ട്രേഷൻ വന്നിരിക്കുന്നു, ഇത്രമാത്രം സ്റ്റാർട്ടപ്പുകൾ, ഇത്രമാത്രം ചെറുകിട
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.